അപ്പൊ ready, one two three start. Okay, ആദ്യത്തെ പാട്ട്. കടമിഴിയിൽ കമലദളം കവിളിണയിൽ സിന്ദൂരം.
ഒരു എങ്ങനെയാണ് ഇത് ക്ലോക്ക് വൈസ് എങ്ങനെയാണ് പറ. ആദ്യം നീ, രണ്ടാമത്
ആ ഞാനാ ഗോകു രഘുലെ ഡ്രീമർ.
അളിയ അറിഞ്ഞൂടെങ്കി എന്ത് ചെയ്യാ?
അറിഞ്ഞൂടെങ്കി ഷെഡിട്ട് ആടേണ്ടി വരും.
ആ നീ പാട്ട് നീ പാട്.
ആ കടമിഴിയിൽ കമലദളം കവിളിണയിൽ സിന്ദൂരം മഴ നനഞ്ഞ പുലരി മഴ പൂഞ്ചൊടിയിൽ കിന്നാരം.
കുടുക്കു പൊട്ടിയ കുമായം പൊട്ടണ കാറ്റത്ത് കടിക്കുകന്നെ.
കൂവില്ല
പൂവല്ല, കാ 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 കാ
ഊമ്പി ഊമ്പി ഏട്ടാ, ഊമ്പി ഏട്ടാ, വലിയ വലിയ വലിയ.
കാ കാ കാ.
ആ എന്നാ എനിക്കൊരു ഒരു സെക്കൻഡ് തരണം.
അളിയ എനിക്ക് പാട്ടൊക്കെ എനിക്ക് അറിഞ്ഞൂടല്ലേ. ശ്ശേ. കാ
കാ വെച്ച ആ, പത്ത് വരെ എണ്ണേ.
ആ, ഇല്ല, പറ-
ആ, പത്ത് വരെ എണ്ണം. പ- പത്ത് പത്ത് വരെ എണ്ണിട്ട് പാടിയില്ലെങ്കിൽ ഊമ്പൻ കേട്ടോ, ഊമ്പൻ. ടെൻ നയൻ
കാ എന്ത് സോങ്ങടെ ഒന്നും വരുന്നില്ല.
Eight.
ക- കണ്ണ് ചുവക്കാണ്, പല്ല് കടിക്കാണ്, മുഷ്ടിപ്പിലുരട്ടാണ്, ആകെ വിയക്കാണ്.
തകട തകട താ.
ആ ഞാൻ പാടി ഞാൻ പാടി. അടുത്ത രഗുലു
അടുത്ത രഘുല് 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 രഘുല്
ഇല്ല, ഇല്ല, ഡ്രീമർ ഡ്രീമർ.
മഷ മഷ വെച്ച് പറഞ്ഞത്, മഷ വെച്ച്.
രഘുല് രഘുല് രഘുല്.
അല്ല, കാവശ പാടല്ല.
കാ വെച്ച് കാ വെച്ച് രഘുല്. Ten nine eight seven six
അല്ലെങ്കിൽ ആ കുണ്ടറാണേ.
കൊണ്ട കൊണ്ട.
കാ കണ്ണുക്കുൾ നൂറ് നിലവ ലലലലലലലാ.
അങ്ങനെ ഒരു പാട്ടുണ്ടോ?
ആ
ഓക്കെ,
പാട്ട് ഞാൻ കേട്ടിട്ടില്ല, ജീവിതത്തിൽ കേട്ടിട്ടില്ല.
ഞാൻ ഞാൻ അടുത്ത ഡ്രീമർ ഡ്രീമർ ഡ്രീമർ.
ആ, ഡ്രീമർ,
കാന്ത
ആ ആ ആ ആ
ഞാനും വരാം.
ആ
ആ ആ
അങ്ങോട്ട് ചാട്.
ഞാനും വരാ തൃശൂർ പൂരം കാണാൻ.
ഇത് ചന്ദ്രന് ചേർന്ന പാട്ടല്ലേ? ഞാനും ഞാനും കൂടെ വരാന്ന്.
പൂരം എനിക്കൊന്ന് കൂടണ കാന്ത.
ഏയ്, ഏയ്, ഏയ് ഏയ്.
അളിയാ, അയ്യോ, ഞാൻ ചാടിയില്ല.
നീ ചാടിയില്ലേ? എടാ ഈ-
പാട്ടായിരുന്നു.
ആ ആ, അപ്പൊ അടുത്ത ഞാനല്ലേ? കാ. കാത്തിരുന്നു കാത്തിരുന്നു പുഴ മെലിഞ്ഞു കരവറിഞ്ഞു കാലവും കടന്നു പോയി വേനലിൽ.
സ്കോഡുണ്ടോ? സ്കോഡുണ്ടോ?
ആ അത് ഞാൻ പാടിയേ.
കന്നിമാസം വന്നു ചേർന്ന.
അല്ല അല്ല, അത് കന്നിമാസം അങ്ങനെയല്ല, അങ്ങനെയല്ല സ്റ്റാർട്ട് ആവുന്നത്. എന്തത്? ആ?
ആണ്.
കുണ്ണ കന്നിമാസം ഒന്നും അല്ല, ചിങ്ങമാസം.
കന്നിമാസം ഒന്നുമില്ല.
ചിങ്ങമാസം.
കന്നിമാസം അത് പട്ടിയാ നീ, പട്ടിയാ നീ.
പട്ടിയാടാ നീ.
കന്നിമാസം അത്.
അങ്ങനെയല്ല.
ഇല്ല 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 കന്നിമാസം.
ആ കസ്തൂരി മണക്കുന്നല്ലോ കാറ്റേ നീ അറിഞ്ഞോ നീ കുയിലിൽ ആ
എന്തോന്ന് എന്തോന്ന്?
കള്ളനവൻ വന്നു പോതി കവിളിണ തഴുകിയോ
ഏ, കണ്ണോ നീയോ നീ.
ആ,
കൊള്ളാം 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 കൊള്ളാം. കഴിവുണ്ടല്ലേ രഘുലേ, പാട്ട് പാട്.
ആ, രഘുല് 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 ക
കാറ്റേ നീ വീശരുതിപ്പോ.
ഓ Ragul V M bitches, Ragul V M.
പാടാ പാട്ട്.
വിഷയം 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 വിഷയം. അടുത്ത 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 ഡ്രീമർ അല്ലേ? Dreamer dreamer.
River river.
കാറ്റാടി തണലും തണലത്തൊരു മതിലും അതിരില്ല മനസ്സുകളുടെ സ്നേഹ
പ്രണയക്കുളിരും മാ-
കുളിരും കാറ്റുള്ളൊരു പെണ്ണും മറയത്തൊളി കണ്ണും തനിയോ ഞോലോടും
ഇടനാഴിയില.
ഓ
ആ, ആ, അടുത്ത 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 ഞാനല്ലേ?
കാവച്ചനെ പാടിക്കൊണ്ടിരിക്കണത്.
ആ, കാ- കാ വെച്ച്, കാ വെച്ച്.
ഓ.
ആ, അപ്പൊ അടുത്ത കാലല്ലേ?
ആ.
കണ്ണും കണ്ണും നോക്കിയ നീ കള്ളേ കൊള്ളും ബോഫിയ ക്യാമ്പസീന സോഫിയ സോഫിയ
നീ.
ഓ
ടരരാര, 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 R E F O റെബ റെബോ.
ഉം.
ന, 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 റോമിയോ. ആ, അടുത്ത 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 അടുത്ത. ഗ- ഗോകു ഗോകു ഗോകു.
ഒരു ഫ്രീക്ക് പാട്ടല്ലേ, അപ്പൊ നമുക്ക് ഇത് പറയാം. കായലരികത്ത് വളയെറിഞ്ഞപ്പോ വളകിലുക്കിയ സുന്ദരി പെണ്ണ് കെട്ടിന് കുറിയെടുക്കുമ്പോൾ ഒരു നറുക്കിനെ ചേർക്കണ്.
ആ. ഓ
കായലരികത്ത് വളയിലുങ്ങൊക്കെ കളകിലുക്കിയ സുന്ദരി പെണ്ണ് കെട്ടിന് കുറിയെടുക്കുമ്പോൾ ഒരു നറുക്കിനെ ചേർക്കണേ.
രാമായണോ?
ആ, അതൊന്ന് പറ.
ആ, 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 കിടില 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 കിടില. ആ, അടുത്ത രഗുല് രഗുല് കാക്ക കാക്ക.
കാല ഈകളെ അത് സോങ് പാടി ഈകളെ.
കണ്ണും കണ്ണും നോക്കിയ.
காதல் யானை வருகிற ரிமோ லுலலிலிலிலிலிலிலிலோ ലല്ലേലിലിലിലിലിലിലിലോ ലല്ലല്ലിലോ.
ഇത് ഇവ എല്ലാത്തിലും ലല്ലല്ലില്ലി എന്നാണ് പാടുന്നത്. ഇവ ഇറക്കിയാണ്.
ആ, ഇല്ല ഇല്ല ഇല്ല, acceptable, still acceptable, acceptable, acceptable.
ഉം.
എനിക്ക് fully
Dreamer dreamer dreamer.
അടുത്തൊരു പാട്ട്. ആ കാത്ത് കാത്തൊരു മഴയത്ത്.
ഉം.
ഓ
ഓ
എനിക്കത് കറക്റ്റ് എന്റെ ബാക്കി വഴി അറിയോ നിങ്ങളെ?
ഓളവട്ട കിളിക്കൂട്ടിൽ പറന്നു വന്നൊരു
അത് ചുമ്മാ പാടണം അല്ല ഇങ്ങനെ വെച്ച്.
ഒരു കുഞ്ഞുമ്മ
കുയിലമ്മ. ലാരരറ്റരരാരാരാ, രാരരറ്റരരാരാരാ.
ആ തന്നെ.
വി- വിഷയം വിഷയം വിഷയം, അത് വിഷയം പാട്ട്
ശരിയാണ്.
ചന്ദ്രനൊക്കെ വിഷയോടെ.
കേട്ടാ. അതൊക്കെ ഏതാ പാട്ട് അതൊക്കെ, എന്റെ അമ്മോ.
പിന്നെ ഏതാ റേഞ്ച് അത് ശരിയാണ്.
അളിയാ, ഇനി ഇനി ഞാൻ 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 അടുത്ത ഞാനല്ലേ
ഒരു സിക്സ് ഇട്ടെ. ആ ആ
ആ
അളിയാ? Master piece.
Sixes ഇത് കേട്ടോ.
കണ്ണിമാങ്ങ പ്രായത്തിൽ നിന്നെ ഞാൻ
ഏയ്
ആ
കണ്ടപ്പോൾ മാമ്പഴമാകട്ടെന്ന് എന്റെ
ആ ആ ആ ആഹാ ആ ആ ആ
കെട്ടേന്ന് എന്റെ
പുന്നാരെ,
ആ ഏയ്
പിന്നാലെ.
മാമ്പഴമാകട്ടെന്ന്.
ആ
വെള്ളെ വേപ്പുള്ളുള്ള മിന്നുന്ന പാവാട എത്ര ഞാൻ വാങ്ങി തന്നു എന്റെ പുന്നാരെ, എത്ര ഞാൻ വാങ്ങി തന്നു.
ഞാൻ വാങ്ങി തന്നു എന്റെ പുന്നാരെ, എത്ര ഞാൻ വാങ്ങി തന്നു.
ആ, അടുത്തത് ഗോകു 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 ഗോകു.
ഏയ് കാത്തു സൂക്ഷിച്ചൊരു കസ്തൂരി മാമ്പഴം കാക്ക കൊത്തി പോയി,
ആ.
ആ.
അയ്യോ കാക്കച്ചി കൊത്തി പോയി.
ആ.
കാത്തു സൂക്ഷിച്ചൊരു കസ്തൂരി മാമ്പഴം കാക്ക കൊത്തി പോയി, അയ്യോ കാക്കച്ചി കൊത്തി പോയി.
ആ.
നോക്കി വെച്ചൊരു കരകരപ്പുഴ നോട്ടം തെറ്റിയാ പോകും, അയ്യോ നോന്റെ നോട്ടം തെറ്റിയാ പോകും.
ആ. ആ, പിന്നെ അല്ല.
ആ ആ.
രഗുല് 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 രഗുല്.
നമ്മളെ ലൈക്ക് ചെറുതായിട്ട് മ്യൂസിക് അല്ലാണ്ട് ഫുള്ളി അറിഞ്ഞൂടാ.
ആ ആ ആ.
ഓക്കെ അല്ലേ? കാല്ലേ?
ഉം.
ഉം.
എന്താണ്?
കുണ്ടൻ വ- പത്ത് തന്നെ. Tick tick one, tick tick two, tick tick three, tick tick four, tick tick five, tick tick six,
ഇല്ല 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 ഇല്ല, ഒന്ന് just ഒന്ന് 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 നിക്കട്ടെ, വരൂ, ഒന്ന്.
ഉം.
ബ്രോ, നെക്സ്റ്റ് ഗെയിമിൽ എല്ലാരും ഫീമെയിൽ മാനറിസം പ്ലസ് വോയിസിലോ?
tick tick seven,
അയ്യോ ബ്രോ, അതൊട്ടും പറ്റത്തില്ല ബ്രോ. സംസാരിച്ച് സംസാരിച്ച് തൊണ്ട ഭയങ്കര സീനായിട്ടിരിക്കുവാണ്. എടാ ഡ്രീമറെ, പോയി വണ്ടി എടുക്ക്, വണ്ടി എടുക്ക്.
tick tick എട്ട്, ടിക് ടിക്
ഉം.
ആ,
ഒമ്പത്,
ഇല്ല ഇല്ല, പിന്നെ ഇപ്പൊ ഇപ്പൊ എന്തോ വരുന്നത് ജസ്റ്റ്.
ടിക് ടിക് ഒമ്പത് ആരാ?
എന്താ വരുന്നോ നിനക്ക്? എടാ ഡ്രീമറെ, പോയാ വണ്ടി എടുക്കടാ,
പെട്ടെന്ന് വരത്ത്.
ടിക് ടിക് ടിക്
വണ്ടി എടുക്കടാ, വണ്ടി എടുക്കടാ ഡ്രീമറെ.
ഞാൻ ഞാൻ എടുത്തിട്ട് വരട്ടെ.
ടിക്. എടാ, ടിക് ടിക് പത്തായ, ടിക് ടിക് പത്തായ, ടിക് ടിക്
ആ.
ആ, രഗല് കൊണ്ട, രഗല് കൊണ്ട, രഗല് കൊണ്ട.
പത്തായ.
ആ, അടുത്തതാര്, അടുത്താര്?
കുണ്ടൻ കുണ്ടൻ.
കൊണ്ടുവരേ.
ഗോകു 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 ഗോകു.
ഓ, ഞാൻ ഞാൻ
ഏ അല്ല റിവർ.
ആ, ഡ്രീമർ ഡ്രീമർ ഡ്രീമർ.
ഞാൻ ഞാൻ കൊണ്ടുവരാം ഞാൻ.
കട്ടക്കെട്ട മരത്തൊരു കട്ടക്കട്ട പഠിച്ചില്ല കൊട്ടക്കെട്ട മരക്കല്ല് കിടക്ക് പോട്ടെ കൊട്ടിച്ചിട്ട് പഠിച്ചിട്ട് പഠിച്ചിട്ട് ചിട്ട് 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 മരക്കല്ല് കിടക്കട്ടെ. ആ പട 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 കട്ട് ആ പടങ്ങൽ
ഇതൊക്കെ എവിടുന്ന് കിട്ടുന്നു ഡ്രീമറെ നിനക്ക്?
മനസ്സുള്ളത് നീ തന്നെ.
അവൻ നെറ്റിൽ നോക്കുന്നു, കൺഫേം.
വാ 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 വാ, നിന്റെ അച്ഛന്റെ അണ്ടി പോണവേ.
നോക്കുന്നു.
ആ, അടുത്തത് അടുത്തത്. ആ, ക കറുത്ത പെണ്ണെ നിന്നെ കാണാഞ്ഞിട്ടൊരു നാളുണ്ടേ, വെളുത്തപ്പെട്ടെ ഞാനൊരു വണ്ടായി ചമഞ്ഞേനടി, തുടിച്ചു തുള്ളും മനസ്സിനുള്ളിൽ തനിച്ചു നിന്നെ ഞാൻ നിനച്ചിരിപ്പുണ്ടേ,
ഗോകു ബാക്കി വെക്ക്. ഓ, ഞാൻ നിനച്ചിരിപ്പുണ്ട്. ഹൊയ് ഹൊയ്.
കറുത്ത പെണ്ണെ നിന്നെ കാണാഞ്ഞിട്ടൊരു നാളുണ്ടേ, വെളുത്തപ്പെട്ടെ ഞാനൊരു വണ്ടായി ചമഞ്ഞേനടി.
അതെ.
അടുത്ത് വരട്ടെ.
ശടേ ശടേ വിഷയം വിഷയം അടുത്തടുത്ത് പോട്ടെ.
ആ ആ ആ കണ്ണും കണ്ണും
തമ്മിൽ തമ്മിൽ
തമ്മിൽ തമ്മിൽ തമ്മിൽ
തമ്മിൽ.
കാത.
അതില്ല, അത്
പ്രണയം
എടാ
എടാ വണ്ടി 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 വണ്ടി
കൈമാ.
എടാ വണ്ടി
വണ്ടി വണ്ടി വണ്ടി പോലെ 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 അളിയാ അളിയാ ഈക്കളോട് താവ് പയ്യടാ അളിയാ
അളിയാ ഞാൻ ചത്തേ, അളിയാ ഞാൻ ചത്തേ, ഒന്നുമില്ല, ഞാൻ ചത്തേ.
അളിയാ അളിയാ
അളിയാ എന്നെ പൊളത്തിയാട്ടോ അടിച്ച്.
അളിയേ, എനിക്ക് ആരാന്ന് അറിഞ്ഞൂടാ. നിങ്ങളൊക്കെ നിങ്ങളാരാ? എനിമിയാണോ
അല്ല
മോനെ? അവനിപ്പ അവനിപ്പ കിടക്കാൻ പോകണ്ടോണേ ഗൈസ്, അവനിപ്പ കിടക്കുന്നുണ്ടോണേ?
ആരുടെ കൂടെ?
നമ്മളെ വണ്ടി വേണം, നമ്മളെ വണ്ടി. ഓ തള്ള, മാറി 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 ഞങ്ങളോട് മാറില്ലടാ മൈര അവിടുന്ന്.
വണ്ടി പോയി, വണ്ടി പോയി, വണ്ടി പോയി.
കണ്ടാറോ മാറി ഇല്ല, വണ്ടി ടയർ അടിച്ച് പൊട്ടിക്കും അവന്മാര്.
ഏ, ആര് കൊന്നേ?
മൈര ടയർ അടിച്ച് പൊട്ടിക്കും, അതുകൊണ്ടാ മാറിക്കാൻ പറഞ്ഞേ. ഈ അടികൊണ്ട് തൂറി
ഞാൻ ഞാൻ കിടന്നളിയ, ഞാൻ കിടന്ന് കിടന്ന് ഞാൻ കിടന്ന് ഞാൻ കിടന്ന് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
അയ്യോ ചോരൊക്കെ തെറിച്ച് തൂറി പറഞ്ഞു.
ആ- ആ- ആരുടെ കൂടെ കിടന്ന അളിയാ ഈകളെ?
റെഗുലർ റെഗുലർ ബാൻഡേഡാ ബാൻഡേഡാ ആളിയെ ബാൻഡേഡാ.
ആരുടെ കൂടെ കിടന്ന ഈകളെ?
അളിയ അവനിപ്പ കിടക്കും, അവനിപ്പ കിടക്കും അളിയ, അവനിപ്പ കിടക്കും
നിന്റെ അച്ഛനെ ബാൻഡേഡാ മൈരേ.
ഫിഷ് ചെയ്യുന്നു തോന്നേ.
അമ്മാരെ മനസ്സിലായെന്ന് തോന്നുന്നു കേട്ടോ. നമ്മള് നൂബ നൂബാച്ചി എന്ന് പറഞ്ഞ അമ്മാര് പുഷ് ചെയ്യും. പക്ഷെ അടിക്കുന്ന അടി കൊണ്ട് അമ്മാര് ഓട്ട് നോക്ക്.
അളിയ. ഞാനൊരു കാര്യം പറയട്ടെ,
ആ
എന്താ
ബാക്ക് ഇറങ്ങി ഓടുന്നതായിരിക്കും നല്ലത്, അവന്മാർക്ക് കളിക്കാൻ അറിയാം. അളിയതാ റോഡിൽ കൂടെ വണ്ടി.
റോഡില് ഓടാനല്ലേ വണ്ടി വെച്ചിരിക്കുന്നത്.
അളിയാ അവന്മാര്
പിന്നെ അല്ലെ ഒരു ഹിറ്റ്, ഒരു ഹിറ്റ്, ഒരു ഹിറ്റ്, ഒരു ഹിറ്റ്.
ഞാനൊരു കാര്യം പറയട്ടെ, ഈ വീട്ടിലാള് വന്ന് വീട്ടിലാള് വന്ന് ലെഫ്റ്റിലത്തെ വീട്ടിലാള് വന്ന് ലെഫ്റ്റിലത്തെ വീട്ടിലാള് വന്ന്
എന്നെ കൊണ്ടിരിക്കല്ലേ.
ലെഫ്റ്റത്തെ വീട്ടിലെ
ലെഫ്റ്റിലത്തെ വീട്. ഞാൻ സൂപ്പർ ചാറ്റ് നോക്കാം ബ്രോ. അളിയ നിനക്ക് എവിടെ നിന്ന് കാണാമോ?
അവന് നൈസായിട്ട്
ഗോകു അവനെ കാണാമോ?
ഈ വീട്ടില് ഈ വീട്ടിൽ രണ്ടുപേര്.
ഏതില്ല പിങ്ങയോ?
മാറോളിയാ മാറോളിയാ, കൊടുക്കാം, ഞാൻ ഇപ്പൊ കൊടുക്കാം.
സോളോട്ട് നോക്കായി കഴിഞ്ഞാ ഇതായി പോകും. നമുക്ക് വേണമെങ്കിൽ ഓടിക്കാം.
ആ നീന്തിയല്ലേ.
അല്ലെ ഞാൻ പറയുന്ന കേക്കോ, ഈ കാറോടെ പോവാ, ഈ കാറോടെ പോവാ, ഞാൻ പറയുന്ന കേക്ക്. ഫൈറ്റ് ചെയ്യില്ല, ഫൈറ്റ് ചെയ്യില്ല.
എടാ ഇവന്മാര് എവിടുന്ന് അടിക്കുന്ന അളിയാ?
ഇനി ആദ്യം അവന്മാര് പോണം. ആ വീട്ടില് വീട്ടില് വീട്ടില്
അല്ല എനിക്ക് ഇവന്മാരെ കാണുന്നില്ല.
അറിയുന്ന
അവൻ നോക്കാം, അവൻ നോക്കാം.
നൈസാ ഗോകു,
നൈസ് നൈസ് നൈസ്.
ഏത് വിൻഡോയിന്നാന്ന് പറയോ
അവൻ അത്രേ ഉള്ളൂ.
അവൻ മേളിലായിരുന്നു മേളിലായിരുന്നു. നമുക്ക് ഈ സമയത്ത് പോകാൻ പറ്റണമെങ്കിൽ പോണം.
ആ വാ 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 ആളിയെ ഗോ കൊണ്ടിട്, ഗോ കൊണ്ടിട്, പെട്ടെന്ന് വാ വാ. ഈ സമയത്ത് ഓടാ, ഉള്ള ഊരും കൊണ്ട് ജട്ടി ഊരി ഓടാ വാ.
അളിയാ? ഈ സമയത്ത് വണ്ടി കൊണ്ട് പോകാൻ പറ്റൂല അളിയാ, നമ്മൾ ചത്തുപോകും.
കാറ് ഭയങ്കര ഡാമേജ് കേട്ടാ, ഭയങ്കര ഡാമേജ് കേട്ടാ.
ഇല്ലടാ വണ്ടി പൊട്ടിയിരിക്കുവാ, നമുക്ക് പോകാൻ പറ്റൂല അവന്മാരെ ഫൈറ്റ്
ആ വണ്ടി പൊട്ടിയിരിക്കണം കേട്ടോ, വണ്ടി പൊട്ടിയിരിക്കുക.
വെള്ളത്തിൽ ചാട്, വെള്ളത്തിൽ ചാട്, ഞാൻ പറയുന്ന കേക്ക്, വെള്ളത്തിൽ ചാട്.
ചെയ്യാതെ. എന്റെ പൊന്ന് രഘുലെ നടക്കത്തില്ല. വെയിറ്റ് ചെയ്യ, ചാടൊന്നും ചെയ്യല്ലേ, ചാടൊന്നും ചെയ്യല്ലേ, ചില്ലാവ്, ഫസ്റ്റ് പെയ്താ.
ഇപ്പൊ എന്ത് ചെയ്യാ ഈകളെ?
എടാ വെയിറ്റ് ചെയ്യടാ, വെയിറ്റ് ചെയ്യ്, വെയിറ്റ് ചെയ്യ്.
രണ്ട് കൽപ്പിച്ച അളിയ.
വണ്ടി പൊട്ടി അതിനകത്ത് പോകാൻ പറ്റത്തില്ല.
അമ്മാരെ പുഷ് ചെയ്താലോ അങ്ങോട്ട് എന്ത് പറയുന്നു?
ഒരു നോക്കടികളാ.
അടേ എനിക്ക് ഇവന്മാരെ കാണണ്ടേ, എന്നല്ല നോക്കിടാൻ പറ്റുള്ളൂ.
എടാ വണ്ടി
ആരോ
ഊപ്പർ ഊപ്പർ ചാടി ചാടി.
എടാ എവിടുന്നാടാ അടിക്കുന്നേ അളിയാ?
ഒരുത്തൻ പെട്രോൾ പമ്പില്ലേ വണ്ടി എടുത്തോണ്ട് പോയി. അവന് ടാഗ് കിട്ടിയപ്പോ
അല്ല എനിക്ക് ഇവനെ കാണുന്നില്ല അടിക്കുന്നേ.
നമുക്കൊരു കാര്യം ചെയ്തല്ലേ, വണ്ടി എടുത്തോണ്ട് ഓടിയാലാ ഒറ്റ ചവിട്ടി ബൂസ്റ്റ് ചെയ്ത് പോയാലാ എന്ത് പറയണേ?
അവന്മാരെ വണ്ടി സ്പ്രേ ചെയ്ത് പൊട്ടിക്കും.
നമ്മളെ എന്നാ നമ്മളെ നമ്മളെ ലൊക്കേഷൻ കൊടുക്കാതിരുന്നു കഴിഞ്ഞാൽ അവന്മാരെ പൊക്കോളും.
അളിയ എനിക്ക് മനസ്സിലാവുന്നില്ല അവൻ എവിടുന്നാ ഇതാക്കുന്നേന്ന് സത്യമായിട്ടും.
അവര് ഒളിച്ചു.
ഫ്രണ്ട് ഫ്രണ്ടിലുള്ള വീട്ടിലത്.
എടാ അവൻ എവിടുന്നാ പീക്ക് ചെയ്യുന്നതെന്ന് ആരെങ്കിലും ഒരു ക്ലൂ പറഞ്ഞടാ. മേളിലാണോ താഴെയാണോ?
ആരെയും കാണുന്നില്ല കാണുന്നില്ല. ഞാൻ നോക്കിയത് മേളിലായിരുന്നു.
എന്റെ ഹെൽമെറ്റ് പൊട്ടിയിരിക്കുക.
അല്ലെങ്കിൽ കുറച്ച് സമയം ഇങ്ങനെ കിടക്കാം.
ഇവന്മാര് അളിയ ഇവന്മാര് നമ്മളെ കൊല്ലാതെ സോണി പോവില്ല, ഞാൻ ഉറപ്പ് പറയാം നിങ്ങളോട്.
അവന്മാരാരെ കാണുന്നില്ല കേട്ടാ.
ഇവന്മാര് നമ്മളെ കൊല്ലാതെ
നമ്മള്
ആ അളിയാ ഇപ്പൊ ഒരു പാട്ട് കിട്ടി.
സോണി പോകത്തില്ല. കുണ്ണയാ ഇവിടുന്ന് രക്ഷപ്പെടുന്നത് എങ്ങനെയാണെന്ന് ആലോചിച്ചിരിക്കണ കേട്ടോ ഞാൻ.
അളിയാ ഞാൻ പറഞ്ഞല്ലേ, ഇവൻ നെറ്റിൽ നോക്കിക്കൊണ്ടിരിക്കുന്നു. ഞാൻ സത്യം പറഞ്ഞല്ലേ.
ഓടാ പുണ്ടായിച്ച്
ശ്ശെ.
ആ റൈറ്റ് വന്നേ, റൈറ്റ് കല്ലിന്റെ അവിടെ വന്നേ,
വാ തുറന്നാലേ ബാഡ് വേർഡ്സ് അല്ലല്ലേ. ശ്ശെ. ഡ്രൈവറെ ചുമ്മാ വാ തുറക്കാൻ നിക്കല്ലേ പറഞ്ഞു.
എവിടെയാടാ എവിടെയാടാ ഗോകുന്ന് പറഞ്ഞേടാ?
ഈ കല്ലിന്റെ അവിടെ വന്നു.
താഴെയാ തൊട്ട് താഴെയാ.
ആ തൊട്ടല്ല.
കല്ലിന്റെ അവിടെ എത്തിയ അളിയ വണ്ടി പൊട്ടിത്തെറിച്ച് രഗുല ഓടിക്കോ.
എവിടോ
എടാ മയിരേ എന്തിരണ്ടി വണ്ടി പൊട്ടിയില്ല.
ആ
മയിലിന്റെ കാര്യം ഞാൻ ഇപ്പൊ ചത്തേനെ. അളിയ എന്തേലും താ എനിക്ക് കെട്ടാൻ. അളെ കെട്ട അളെ കെട്ടാൻ എന്തേലും താളിയാ
കെട്ടാണെന്നാ
കേട്ടാ ഞാൻ ഞാൻ എന്റെ എനിക്കൊരു മോളുണ്ടാകുമ്പോ ഞാൻ നിന്റെ മോന് കെട്ടിച്ചു കൊടുക്കാം.
ബാൻഡേഡ്. അയ്യേ എടാ തള എടാ എന്തിന് എന്തിന് കളികളേ ഇത്? എല്ലാരും കൂടി എന്നെ വളഞ്ഞു കിടക്കണ് പിണഞ്ഞ്.
അളിയ നമ്മൾ എന്തൊരു സ്കോഡടാ ഇത്.
അളിയ രഘുല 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 കുറച്ച് ആളിയാ
ഇതാ കിടക്കുന്നു നോക്കി, രണ്ടെണ്ണം ഒരു ഉപകാരം ഇല്ലാതെ ഇവിടെ.
ഓളിയാ പറളിയാ എന്നാ കെട്ടാൻ തരാം കെട്ടാൻ
ദേ പണ്ടത്തെ പണ്ടത്തെ
കുറച്ച് ബാൻഡേഡ് ആളിയാ,
തരാം.
സ്നൈപ്പർ കിങ് ആണ് ദേ കിടക്കണ കേട്ടോ തറയില്.
കുറച്ച് ബാൻഡേഡ് Bandage bandage. അയ്യോ ഉയരൻ ഉയരൻ ഉയരൻ
എടേ.
എടാ സോണി പോണ്ടേടാ
ഉയരം. എടാ ഞാനാണ് പറഞ്ഞ ആ വണ്ടി ചവിട്ടി വിടാ ആളിയാ. ഇത് എന്തിന് ഇതൊക്കെ ഇതൊക്കെ
അളിയാ, അതൊന്നും നടക്കൂല. ഞാൻ ഒരു കാര്യം പറയട്ടെ നിങ്ങളുടെ അടുത്ത്, നേരെ ഉള്ള ജീവനും കൊണ്ട് ഓടി ദേ ആ ബോട്ടിനകത്ത് കയറുക.
ഉം അളിയ ബോട്ടിൽ കയറി ചത്തളിയാ. നമ്മൾ പോകേണ്ട സ്ഥലം കണ്ട എവിടെയെന്ന്? ബോട്ടിൽ കയറിയ മരണം.
ബോട്ടിൽ കയറിയാ ഈസിയാ. ആ
അളിയ എന്നോടെ കേറാനുള്ള കോൺഫിഡൻസ് ഉള്ളവര് ഈ വണ്ടി കയറി.
അളിയ ഇതല്ലേ നേരത്തെ പറഞ്ഞു ഞാൻ. ഇതല്ലേ ഈ കോളല്ലേ ഞാൻ ഞാൻ നേരത്തെ പറഞ്ഞു ഈകളെ.
എന്നോടെ കേറാൻ കോൺഫിഡൻസ് ഉള്ളവര് വണ്ടി കയറ്.
വാ വാ, നമ്മള് പോവാ ചന്ദ്ര, നമ്മള് പോവാ.
വാ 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 ഗോകു വാ.
ഞാൻ വരാം ഞാൻ വരാം ഞാൻ വരാം ഞാൻ വരാം. ഇവരുടെ അവിടെ ഒന്നും ഞാൻ ഇരിക്കുന്നില്ല. ഗോക്കു ഇവിടെ ഉറങ്ങുന്നു കേട്ടാ.
ഗോകു ഗോകു
ഗോ- ഗോക്കു കിടന്ന് ഉറങ്ങുന്നു. ഡേയ് ഗോക്കു
ഗോകു വാ. എടാ എടാ രെ- രെ- എടാ എന്തൊരു കാണിച്ചടാ രഘുലെ നീ പുണ്ടച്ചി.
അളിയ
എടാ നിനക്കൊന്നും വിവ ബേസിക് വിവരമില്ലേ അളിയാ? എ എഫ് കെ ആയിട്ടിരുന്നവനെ പോയി കൈ കൊണ്ടിടിച്ച്.
അളിയ Goku F K F K അളിയ
എടാ പണ്ണി പോടാ പോടാ വല്ല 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 വല്ല.
അളെ പിടിച്ചിരുന്നോ? ഏ നമ്മള്
അളിയ എങ്ങനെ ഗോക്കു ചത്തളിയ. Anyhow he's dead, he's A F K അളിയ. അളിയ ഫ്രണ്ടിലെ ഫ്രണ്ടിലെ
അളെ വണ്ടി സീറ്റ് ബാർ ഓടിച്ചോ.
ഈകളെ ഓക്കെ അല്ലേ?
എടാ ഈ കുള്ളൊക്കെ സോണിന്റെ എന്തുകൊണ്ട് ആരെ ഊമ്പാനാ നിക്കണ ഈ സോണിന്റെ പുറത്ത് കഴിവേറെ മക്കളെ. എടാ, ഇവന്മാരൊക്കെ മെറ്റിയടിച്ച് നമ്മളെ കൊല്ലാൻ വന്നേ ആളിയാ.
ഗോക്കു പോയെന്ന് തോന്നുന്നു കേട്ടാ.
എന്തൊരു ബിസിയാടാ നമ്മുടെ
അളിയ ഉണ്ട് അളിയ, അള്ളക്ക് അള്ളക്ക്.
എല്ലാരും മടിയായ.
എടാ മനുഷ്യ, നീ ഉള്ള അതിന്റെ ഇടയ്ക്ക് അവിടെ പോയത്?
അളിയ. നീ എവിടെ പോയായിരുന്നു?
നിന്റെ കയ്യില് പത്ത്
എടാ താഴെ ഡോർ തുറന്നില്ല, നമുക്ക് ഡോർ തുറക്കാൻ പോയപ്പോഴാ.
നിന്റെ കയ്യില് പത്ത് ഹെൽത്ത് കിറ്റും അഞ്ഞൂറ് ബാൻഡേഡ് ഉള്ള പോലെ നീ പോയത്.
അക്കിബ്രോ കാവള്ളി കാക്ക കീക്കി കാ കാ കീ കൂക്കിർ വാട്സ് പറഞ്ഞു കൊടുക്കുക.
ആ.
അക്കി ബ്രോ ഞങ്ങൾ മാക്സിമം പാടി, മാക്സിമം ഞങ്ങളെ കൊണ്ട് പറ്റാത്ത അത്രയും പാട്ട് പാടി അക്കി bro. Bronze white hundred rupees challenge. ഒരു ഗ്രനേഡ് നോക്കിന് കില്ലല്ല ഹൺഡ്രഡ് റുപ്പീസ് വെച്ച്. Okay. My life is three G, my my phone is dead.
പോയിട്ട്
എന്നിട്ട് ഞാൻ ഫോൺ മേടിക്കണ പോയപ്പോൾ he said thirteen K my salary E M I not what but works. എടാ എന്താടാ പറയണ മനസ്സിലാവണില്ല. Pakku bro thank you so much twenty rupees super chat.
എടാ ഇവന്മാരെല്ലാരും സോൺ ഔട്ടി കിടന്ന് കളിക്കണം കേട്ടാ. ഈ റേഗുലുണ്ടോ നോക്കാം.
എടാ അതൊന്നും അല്ലടാ, അതൊന്നും അല്ല. ഡ്രൈവർ ഒരു കാര്യം ശ്രദ്ധിച്ചോ? ഞാൻ ഞാൻ ഇത് എനിക്ക് പറയാതിരിക്കാൻ പറ്റത്തില്ല അളിയാ. അതായത്
രഘുലിന്റെയാണാ?
ഞാൻ എന്ത് ചെയ്ത്?
ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ നീ നോക്കായി വണ്ടിന്ന് വീണ്, രണ്ടാമത് ഞാൻ നോക്കായി വണ്ടിന്ന് വീണ് കേട്ടാ. ആ വണ്ടി എവിടോ പോയി, വണ്ടി എവിടോ പോയപ്പോ ഒരാള് വണ്ടിക്കകത്തത് ചാടി ഇറങ്ങിയിട്ടേ എന്നെ നോക്കിയിട്ട് പറയാ ഈകളെ നീ ഓക്കെ അല്ലേ എന്ന്.
എന്തോന്ന് സൂപ്പർ.
നാല് പാടും വെടി മേടിക്കുക, നാല് പാടും. ഞാൻ നോക്കിയപ്പോ ചന്തിക്കൊരു അടി കൊള്ളുന്നു, തലയ്ക്കൊരെണ്ണം, കശത്തൊരെണ്ണം, പാദത്തിലൊരെണ്ണം.
ഈകളെ ഓക്കെ അല്ലേ?